തൻ്റെ അയൽവാസികളോട്, തൻ്റെ പരിചയക്കാരോട്, അവൻ്റെ നാട്ടുകാരോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, എങ്ങനെയാണ് വർത്തിക്കേണ്ടത്? ഈ വിഷയം ഇന്നിന് ഏറെ പ്രസക്തിയുണ്ട്. ഇക്കാലത്ത് ഇത് എല്ലാവരും പഠിച്ച് അറിയുകയും പ്രാവർത്തികമാക്കുകയും വേണം. എന്തുകൊണ്ടെന്നാൽ ഇസ്ലാമും മുസ്ലിമീങ്ങളും ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ട സാഹചര്യമാണത്. സാധാരണക്കാരായ ഒരുപാട് നല്ലവരായ അമുസ്ലിമീങ്ങൾ, അമുസ്ലിം സഹോദരന്മാർ ശത്രുക്കളുടെ കുപ്രചരണങ്ങളിൽ പെട്ടുപോയിരിക്കുന്നു എന്നതാണ് വസ്തുത. സഹോദര സമുദായത്തിലെ നല്ലവരായ പല ആളുകളും മുസ്ലിമീങ്ങളെ സംശയത്തിന്റെ കണ്ണുകൊണ്ട് നോക്കി കൊണ്ടിരിക്കുന്നത് എന്നത് പരമാർത്ഥമാണ്. നമ്മളുമായി ബന്ധത്തിലുള്ള, ബിസിനസ് ബന്ധമുള്ള, അയൽപക്ക ബന്ധമുള്ള, പരിചയമുള്ള പലരും നമ്മെ സംശയത്തിന്റെ കണ്ണുകൊണ്ട് നോക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഞാനും നിങ്ങളും എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് എന്താണ് ചെയ്യാനുള്ളത്? നമ്മൾ കുറെ മൈക്ക് കെട്ടി പ്രസംഗിച്ചത് കൊണ്ടോ ഒരുപാട് ലേഖനങ്ങൾ എഴുതിയത് കൊണ്ടോ ഞങ്ങൾ അങ്ങനെയല്ല എന്ന് ഉറക്കെ ഉറക്കെ മുദ്രാവാക്യം വിളിച്ചത് കൊണ്ടോ മാത്രം മതിയാവുകയില്ല. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? തെറ്റിദ്ധരിക്കപ്പെട്ട ഈ സമൂഹം, സമുദായം എന്താണ് ചെയ്യേണ്ടത്? തീർച്ചയായും നാം മുഹമ്മദീയ പാരമ്പര്യത്തിലേക്ക് നാം സമ്പൂർണമായിട്ടും തിരിച്ചു വരണം. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുന്ന് ഒരു ഉപദേശം തേടുന്നുണ്ട്. മുത്തുനബി അവിടുന്ന് ഉപദേശം പറഞ്ഞു കൊടുക്കുന്നുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത്തഖില്ലാ, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഹൈസുമാ കുന്ത, നീ എവിടെയായാലും പടച്ച തമ്പുരാനായ ജഗന്നിയന്താവായ അള്ളാഹുവിനെ നീ സൂക്ഷിക്കണം. അതിലും വളരെ പ്രധാനമായിട്ട് മുത്തുനബി മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞൊരു ഉപദേശം, വഖാലിഖിൻ ഉന്നാസി ബിഖുലുഖിൻ ഹസൻ, ജനങ്ങളോടുള്ള പെരുമാറ്റം അത് നല്ല നിലയിലായിരിക്കണം. ഏറ്റവും നല്ല സ്വഭാവം കൊണ്ട് വേണം നീ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ, അവരോട് നീ പെരുമാറാൻ. എന്തൊരു വല്ലാത്തൊരു വർത്താനമാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ, ഇങ്ങോട്ട് തിന്മ ചെയ്താലും നീ അങ്ങോട്ട് നന്മ ചെയ്യണം എന്ന് പഠിപ്പിച്ചു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത്ബിഇ സയ്യിഅ സയ്യിഅത്തൽ ഹസന, തിന്മയോട് നീ നന്മയെ അനുവർത്തിക്കാൻ പഠിപ്പിക്കുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നാം മനസ്സിലാക്കേണ്ടത് ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഒരു ആട്ടിനിറച്ചിയുടെ കഷ്ണം കിട്ടിയപ്പോൾ, ആടിന്റെ ഇറച്ചി കഷ്ണം കിട്ടിയപ്പോൾ അവിടുത്തെ പ്രിയതമ ആയിഷത്ത് സിദ്ദീഖ റളിയല്ലാഹു അൻഹയോട് അവിടുന്ന് ചോദിക്കുന്നുണ്ട്, ഞാൻ ആദ്യം ഇത് കൊടുക്കേണ്ടത് ആർക്കാണ് എന്ന്. അവിടുന്ന് മുത്തുനബി പറയുന്നുണ്ട്, എൻ്റെ അയൽപക്കത്ത് കിടക്കുന്ന ജൂതനായ ക്രൈസ്തവനായ ആളുകൾക്ക് കൊടുത്തിട്ട് വേണം നീ ഇതിനെ പരിഗണിക്കാൻ എന്ന് പഠിപ്പിക്കാൻ വന്ന നേതാവാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാനിതെന്ന് പറയാൻ കാരണം ഇത് ഇന്നൊക്കെ ആവശ്യമായത് കൊണ്ടാണ്. മഹാനായ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ഞാൻ മുമ്പ് എവിടെയോ സൂചിപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. മഹാനായ അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു വലിയ പാണ്ഡിത്യത്തിന്റെ വലിയ കുലപതിയാണ് മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. ആ ഇമാമിന് രാത്രി ശല്യമായിട്ട് ഒരു അമുസ്ലിമായ, ഒരു മുഴുകുടിയനായ, ഒരു കരുവാനായ, ഒരു കൊല്ലപ്പണിക്കാരനായ ഒരു അയൽക്കാരനുണ്ടായിരുന്നു. മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു രാത്രിയൊക്കെ കിതാബുകൾ ഇങ്ങനെ രചിക്കുമ്പോൾ, ഇബാദത്തുകൾ ധന്യമാകുമ്പോൾ, ഈ അയൽപക്കത്ത് താമസിക്കുന്ന മുഴുകുടുവാനായ കരുവാനായ മനുഷ്യന്റെ ഉപദ്രവം ശബ്ദം കേട്ട് വല്ലാതെ പ്രയാസത്തിലായിരുന്നു. അങ്ങനെ ഒരു ദിവസം, ഒരു നീണ്ട ഹദീസാണ്, ഞാനത് ചുരുക്കി വിശദീകരിക്കുകയാണ്. അങ്ങനെ മഹാനായ മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ഒരു ദിവസം ഇങ്ങനെ എഴുതുമ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദങ്ങളൊന്നും കേൾക്കുന്നില്ല. അങ്ങനെ പിറ്റേ ദിവസം അദ്ദേഹം തിരക്കി നമ്മുടെ അയൽപക്കത്ത് താമസിച്ചിരുന്ന സഹോദരൻ എവിടെ പോയി? അവിടുന്ന് പറഞ്ഞു, ആ മനുഷ്യന്റെ ഉപദ്രവം സഹിക്കാൻ വയ്യാതെ മറ്റൊരാൾ പരാതി കൊടുത്ത് അദ്ദേഹത്തെ ജയിലറയ്ക്കുള്ളിലാക്കിയിരിക്കുകയാണ്. മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ഇനി സമാധാനമായല്ലോ, ഇനി സ്വസ്ഥമായിട്ടിരുന്നു കൊണ്ട് എനിക്ക് ഇബാദത്ത് ചെയ്യാം എന്ന ആ ഒരു ആ ഒരു ചിന്തയല്ല മഹാനവറുകൾക്ക് കയറി വന്നത്. പിന്നെയോ മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ആ മനുഷ്യനെ രാജാവിന്റെ കൊട്ടാരത്തിൽ പോയിട്ട്, ആരാണ് വന്നത്? വലിയ പാണ്ഡിത്യത്തിന്റെ കുലപതി മഹാനായ അബൂ ഹനീഫ. രാജാവ് പോലും അവിടുന്ന് എഴുന്നേറ്റ് നിന്ന് ബഹുമാനിച്ചു. എന്തേ മഹാനവറുകൾ ഈ കൊട്ടാരത്തിന്റെ സവിധത്തിലേക്ക് വന്നത് എന്തിനാണ്? അവിടുന്ന് മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു അവിടുന്ന് പറഞ്ഞു, എൻ്റെ അയൽപക്കക്കാരനായ ഒരു മുഴുകുടുവ കുടി കുടിയനായ കരുവാനായ ഒരു മനുഷ്യനെ ഇന്നലെ നിങ്ങളുടെ ഭടന്മാർ, നിങ്ങളുടെ കാവൽക്കാർ കള്ളന്മാരെ പിടിച്ചുകൊണ്ടുവരുന്നതിന്റെ കൂട്ടത്തിൽ പിടിച്ചുകൊണ്ടുവന്നു. അതുകൊണ്ട് അദ്ദേഹത്തെ ഒന്ന് പറഞ്ഞയക്കണം, വിടുതൽ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ആ രാജാവ് അവിടുന്ന് അന്ന് പിടിച്ച മുഴുവൻ കള്ളന്മാരെയും അവിടുന്ന് മോചിതനാക്കി. ആ മുഴുകുടിവാനായ മനുഷ്യൻ അവിടുന്ന് പറഞ്ഞു, ഞാൻ ജീവിതത്തിൽ ഒരു പ്രാവശ്യം പോലും എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയില്ല, എന്നെ തിരിഞ്ഞു നോക്കൂല എന്ന നിങ്ങൾക്ക് ദൈനംദിനം നിങ്ങളുടെ ഇബാദത്തുകളിൽ സൽക്കർമ്മങ്ങളിൽ അവിടുന്ന് ശല്യമായിരുന്ന എന്നെ നിങ്ങൾ അവഗണിക്കുമെന്ന് വിചാരിച്ച നിങ്ങൾ എന്നെ മോചിതനാക്കാൻ കടന്നു വന്നല്ലോ. അതുകൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധമായ ഇസ്ലാമിന്റെ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഇന്ന് നമ്മളുടെയൊക്കെ സ്വഭാവം കണ്ടാൽ ആരാ ഇസ്ലാമിലേക്ക് കടന്നു വരിക? നമ്മളുടെ ഇടയിലുള്ള സൗഹാർദ്ദങ്ങളുടെ ഇടർച്ചകളും പതർച്ചകളും കാണുമ്പോൾ മൈക്ക് കെട്ടി എ ഗ്രൂപ്പിലുള്ള ആളുകൾ ബി ഗ്രൂപ്പിലുള്ള ആളുകളെ തെറി പറയുന്നു. മറ്റു സംഘാടകർ അങ്ങോട്ട് മൈക്ക് കെട്ടി സ്റ്റേജ് കെട്ടി അവിടുന്ന് തെറികൾ പറയുമ്പോൾ നമ്മുടെ മതത്തിൽപ്പെട്ട ആളല്ലാത്ത മറ്റു പലരും അവർ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നത് നിങ്ങളുടെ ഇസ്ലാമിൽ ഇത്രയേറെ സഹിഷ്ണുത നടക്കുന്നുണ്ട് എങ്കിൽ ആദ്യം നിങ്ങൾ ഒരുമിക്കൂ എന്ന് പറയുന്നൊരു കാലഘട്ടം. പണ്ട് നമ്മുടെ പൂർവീകരായ കാരണവന്മാരെ കണ്ടിട്ടായിരുന്നു പരിശുദ്ധമായ ഇസ്ലാമിലേട്ട് ആളുകൾ കയറി വന്നത്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് നമ്മളുടെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുന്നത് വൽ ജാരിദിൽ ഖുർബ വൽ ജാരിൽ ജുനുബ്, നിന്റെ അയൽ അയൽപക്കക്കാരോട്, നിന്റെ അയൽവാസികളോട് നീ നന്മ ചെയ്യാത്ത കാലത്തോളം നീ യഥാർത്ഥ വിശ്വാസിയാവുകയില്ല, നീ യഥാർത്ഥ മുഅ്മിനാവുകയില്ല എന്ന പരിശുദ്ധമായ ഖുർആനിലൂടെ സൂറത്തുൻ നിസായിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ഒരു സത്യം നമ്മൾ അറിയണം. മഹാന്മാരായ സ്വഹാബത്തെ പലരും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും നേരിട്ട് അള്ളാഹുവിന്റെ ദീൻ കേട്ടും കണ്ടും അനുഭവിച്ചും പഠിച്ച മഹാന്മാരായ സ്വഹാബത്തിൽ വലിയ ഒരു സംഘം ആളുകളും അയൽക്കാരായ മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളും ഉണ്ടാകുമ്പോൾ മുസ്ലിമീങ്ങളെക്കാൾ അമുസ്ലിമീങ്ങൾക്ക് പരിഗണന കൊടുത്തിരുന്നതായി, സ്ഥാനം കൊടുത്തിരുന്നതായി നമ്മുടെ പ്രമാണങ്ങളിലൊക്കെ കാണാം. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അവിടുത്തെ വീട്ടിൽ കുന്തു ഇൻദ ബനി ഉമർ റളിയല്ലാഹു അൻഹുമാ വഗുലാമുൻ ലഹു അൽഫ് അഫ്ലഹു ശാത്ത്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ ഒരു ആടിനെ അറുത്തു. അവിടുന്ന് ഇങ്ങനെ തൊലി പൊളിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഫഖാല ഉമർ, ഉമർ റളിയല്ലാഹു അൻഹു തൊലി പൊളിക്കുന്ന ആളോട് പറഞ്ഞു, യാ ഗുലാം ഇദാ സലഖ്ത ഫഖദ് ഫഖദ് അജാരിനൽ യഹൂദി. നീ ഈ തൊലി പൊളിച്ചു കഴിഞ്ഞാൽ ആദ്യം ഈ ആട്ടിന്റെ മാംസം ഇറച്ചി തൊട്ട് അയൽപക്കത്ത് കിടക്കുന്ന ജൂതനായ ക്രൈസ്തവനായ അമുസ്ലിമായ ആ സഹോദരന് കൊടുത്തിട്ട് വേണേ നീ മറ്റുള്ളവർക്ക് കൊടുക്കാനെന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. എന്നിട്ട് വീണ്ടും കും തഖൂലു ഹാദാ, വീണ്ടും മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു കറങ്ങി തിരിഞ്ഞ് വീണ്ടും പറഞ്ഞ് പോയിട്ട് അല്പസമയം മാത്രമായിട്ടുള്ളൂ, വീണ്ടും കറങ്ങി വന്നിട്ട് ഇപ്രകാരം തന്നെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, നിങ്ങൾ ഒരു പ്രാവശ്യം പറഞ്ഞു, രണ്ട് പ്രാവശ്യം പറഞ്ഞു, ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാണ്, ഞാൻ ചെയ്യൂലേ? അപ്പോൾ അവിടുന്ന് പറഞ്ഞു, ഹത്താ ലനന്തു, എനിക്ക് തോന്നിപ്പോയി. അവിടുന്ന് പറയുകയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ നബി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് നിരന്തരം പറഞ്ഞു, ഹത്താ ലനന്തു, എന്താണ്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ അന്നഹു സയുവരിസുഹു, എന്റെ അനന്തര സ്വത്ത് മക്കൾക്ക് മാത്രമല്ല അയൽവാസിക്ക് പോലും പങ്കിടണമോ എന്ന് ശങ്കിച്ചു പോയി പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളോട് പറഞ്ഞ കാര്യമാണ്, അയൽവാസികളോട് നിങ്ങൾ മാന്യമായ നിലയിൽ പെരുമാറണം, അയൽവാസികളോട് നിങ്ങൾ ഇഹ്സാൻ ചെയ്യണം, നന്മ ചെയ്യണം എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ അടിസ്ഥാനത്തിൽ ഈ വർത്തമാന കാലത്തിൽ ഇത് നമ്മൾ പഠിച്ചേ പറ്റൂ. പഠിച്ചാൽ മാത്രം പോരാ, അത് നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ വാതിലിന്റെ വീടിന്റെ നേരെ കൃഷ്ണൻകുട്ടി ചേട്ടനാണെങ്കിൽ, ജോസഫ് അച്ചായനാണെങ്കിൽ, നമ്മുടെ വീട്ടിൽ ഒരു ഭക്ഷണം വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്ത് താമസിക്കുന്ന മുഹമ്മദ് കുട്ടിക്കായായിരിക്കും മക്കളുടെ കയ്യിൽ ബിരിയാണി അല്ലെങ്കിൽ ഒരു ഭക്ഷണ പൊതി പൊതിഞ്ഞ് നിങ്ങൾ അപ്പുറത്ത് മൂന്നാമത്തെ മുഹമ്മദ് കാടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കണമെന്ന് പറയുന്നതാണ് പച്ച വർഗീയത.
തൊട്ട അയൽപക്കത്ത് കിടക്കുന്ന അവൻ ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളായി കൊള്ളട്ടെ, നീ അവനോട് ഇഹ്സാൻ ചെയ്യണം, അവനെ പരിഗണിക്കണം എന്ന് പഠിപ്പിക്കാൻ വന്ന നേതാവാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു ബുഖാരിയുടെ വ്യാഖ്യാന ഗ്രന്ഥമായ ഫത്ഹുൽ ബാരിയിൽ അവിടുന്ന് പറയുന്നുണ്ട്, വസ്മുൽ ജാരി യാ റസൂലല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയൽവാസി അയൽവാസി എന്ന് പറഞ്ഞിരിക്കുന്ന പറയുകയാണ്, അയൽവാസിയോടുള്ള കടമ. അവിടുന്ന് പറയുന്നുണ്ട്, ഇഷ്മുൽ മുസ്ലിമ വൽ കാഫിറ, അവൻ മുസ്ലിമാകട്ടെ അല്ലെങ്കിൽ അവൻ അമുസ്ലിമായ സത്യനിഷേധിയായ ആളായിക്കൊള്ളട്ടെ. കാത് തുറന്ന് കേൾക്കണോട്ടോ മുത്തുനബിയുടെ വാക്കുകൾ. വൽ ആബിദ വൽ ഫാസിഖ, അവൻ നല്ലവനായിക്കൊള്ളട്ടെ അവൻ മോശപ്പെട്ട വ്യക്തിയായിക്കൊള്ളട്ടെ. വൽ ഖരീബ വൽ അജ്നബിയ, അവൻ അന്യനായിക്കൊള്ളട്ടെ അവൻ അടുത്തവനായിക്കൊള്ളട്ടെ. വസ്സദീഖ വൽ അദുവ, അവൻ കൂട്ട് അവൻ ശത്രുവായിക്കൊള്ളട്ടെ അവൻ മിത്രമായിക്കൊള്ളട്ടെ കൂട്ടുകാരനായിക്കൊള്ളട്ടെ. വന്നാഫിഅ വല്ലാറ, അവൻ ഉപകാരം ചെയ്യുന്നവനാണെങ്കിലും അവൻ ഉപദ്രവം ചെയ്യുന്നവനാണെങ്കിലും. വൽ ബലദിയ വൽ ഫരീദ, അവൻ നാട്ടുകാരനാണെങ്കിലും വരുത്തന്മാരാണ് എങ്കിലും അവരോട് നിങ്ങൾ ഇഹ്സാൻ ചെയ്യാത്ത കാലത്തോളം നിങ്ങൾ അള്ളാഹുവിൻ്റെ പള്ളിയിൽ വന്നുകൊണ്ട് എത്ര ഇബാദത്തുകൾ ചെയ്താലും എത്ര ഹജ്ജ് ചെയ്താലും എത്ര ഉംറ ചെയ്താലും അള്ളാഹു നിന്റെ ഫയ അള്ളാഹുവിൻ്റെ ഫയലിന്റെ ഒരു ഇബാദത്തുകളും സ്വീകരിക്കുകയില്ല എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ അവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇത് നമ്മൾ ഈ ലോകത്തോട് പറഞ്ഞേ പറ്റൂ. ഇതാണ് നമ്മളുടെ ആദർശം. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരിക്കൽ അവിടുന്ന് സ്വഹാബി സ്വഹാബി വന്നിട്ട് ബുഖാരിയിൽ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്, അദബുൽ മുഫറദിൽ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അവിടുന്ന് സഹാബത്ത് വന്ന് ചോദിച്ചു, ഇന്ന ഫുലാന തഖൂമുൽ ലൈല വതസൂമുൻ നഹാർ വതഫഅലു വതസദ്ദഖു യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ റസൂൽ, ഞങ്ങളുടെ നാട്ടിൽ ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീ പകല് മുഴുവനും നോമ്പനുഷ്ഠിക്കുന്ന സ്ത്രീയാണ്, രാത്രി മുഴുവനും ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കുന്നുണ്ട്, സൽക്കർമ്മങ്ങൾ യഥേഷ്ടമുണ്ട്, ദാനധർമ്മങ്ങളെല്ലാം ജീവിതത്തിൽ എമ്പാടുമുണ്ട്. വത്ഉസി ജീറാനഹാ ബിലിസാനിഹാ, പക്ഷെ അവളുടെ വായിക്കകത്ത് കിടക്കുന്ന നാവുണ്ടല്ലോ, അത് തൊട്ട് അയൽപക്കത്ത് കിടക്കുന്നവർക്ക് വല്ലാത്ത ഉപദ്രവമാണ് യാ റസൂലല്ലാഹ് എന്ന് സഹാബത്ത് പറയുകയാണ്. അപ്പൊ സഹാബത്ത് അവിടെ നിന്ന് പറയുന്നുണ്ട്, അയൽപക്കക്കാരോട് അല്ലെങ്കിൽ ജീവിതത്തിൽ ഇബാദത്തുകൾ കൊണ്ട് നോമ്പുകൾ കൊണ്ട് നിസ്കാരങ്ങൾ കൊണ്ട് ധന്യമാക്കിയാൽ ഇവരുടെ നിയമം എന്താണ് യാ റസൂലല്ലാഹ് എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ അവിടെ നിന്ന് പറഞ്ഞത്, ലാ ഖൈറ ഫീഹാ, മിൻ അഹ്ലിന്നാർ, അവൾക്കൊരു ഖൈറുമില്ല. അവൾ എത്ര ഇബാദത്ത് ചെയ്താലും എത്ര നന്മ ചെയ്താലും എത്ര തലകുത്തി മറിഞ്ഞാലും അള്ളാഹുവിന്റെ മുമ്പിൽ ലാ ഖൈറ ഫീഹ, ഒരു നന്മയുമില്ല. അത് മാത്രമല്ല സഹാബ, ഹിയ മിൻ അഹ്ലിന്നാർ, അവൾ നരകത്തിന്റെ അവകാശിയാണ് എന്ന് ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, അയൽവാസിയോടുള്ള കടമകളൊക്കെ ഇത്ര ഇത്ര കൃത്യമായിട്ട് പരിശുദ്ധമായ ഖുർആനിലൂടെയും പ്രമാണബദ്ധമായ ഹദീസിന്റെയും അടിസ്ഥാനത്തിൽ നമുക്ക് വ്യക്തമാക്കി തരികയാണ്. മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, മാ ഹഖുൽ ജാരി യാ റസൂലല്ലാഹ്, അയൽവാസിയോടുള്ള എൻ്റെ ഏറ്റവും വലിയ കടമ, കടപ്പാട്, ബാധ്യത എന്താണ് നബിയെ, എനിക്കൊന്ന് പഠിപ്പിച്ചു തന്നാലും എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ അവിടെ നിന്ന് പറഞ്ഞു, ഇനിസ്തഖ്റലക അഖറൽതഹു, അയൽക്കാരൻ നിന്നോട് കടം ചോദിച്ചാൽ നീ അവന് കടം കൊടുക്കണം. അയൽക്കാരൻ നിന്നോട് കടം ചോദിച്ചാൽ നീ അവന് കടം കൊടുക്കണം. ഇനിയിപ്പോ അയൽക്കാരൻ കടം ചോദിച്ചപ്പോ കടം കൊടുത്തിട്ട് ഉസ്താദ് പറഞ്ഞിട്ട് കടം കൊടുത്ത് ഇനി തിരിച്ചു കിട്ടാൻ എന്താ ഉസ്താദ് ചെയ്യേണ്ടത്? ഇനി ആ ഒരു ബേജാർ, തിരിച്ചു കിട്ടുന്ന കടമാണെങ്കിൽ മാത്രം കൊടുത്താൽ മതി. അള്ളാന്റെ റസൂൽ പറയുകയാണ്, വ ഇനിസ്തഖറലക അഖറൽതഹു, അയൽക്കാരൻ നിന്നോട് കടം ചോദിച്ചാൽ നീ കടം കൊടുക്കണം. വ ഇനിസ്തആനക അൻതഹു, അവൻ നിന്നോട് സഹായം, നീ അവന് സഹായം, അവൻ നിന്നോട് സഹായം ചോദിച്ചാൽ നീ അവന് സഹായം ചെയ്തു കൊടുക്കണം. ചിലപ്പോൾ വാപ്പാക്ക് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കിട ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി അത്യാസന്നമായ നിലയിൽ വീട്ടിൽ കിടക്കുന്ന സമയത്ത് തൊട്ടപ്പുറത്ത് കിടക്കുന്നവന്റെ വാഹനമൊന്ന് ചോദിച്ചപ്പോൾ വണ്ടി തരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് നിന്റെ അയൽക്കാരനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഉപദ്രവമാണ് എന്ന് പഠിപ്പിച്ച നേതാവാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരാ നിന്റെ അയൽക്കാരനെന്നല്ല, അവൻ ഹിന്ദുവാകട്ടെ ക്രൈസ്തവനാകട്ടെ മതമില്ലാത്തവനാകട്ടെ, അവൻ നിന്നോട് വനിസ്തആനക അൻതഹു, അവൻ നിന്നോട് സഹായം ചോദിച്ചാൽ നീ അവന് സഹായം ചെയ്തു കൊടുക്കണം. വഇൻ മരിദ ഉദ്ദഹു, അവൻ രോഗിയാകുമ്പോൾ അവനെ നീ പോയി സന്ദർശിക്കണം കേട്ടോ. ഒരു അയൽവാസിയോടുള്ള കടമ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ എണ്ണി എണ്ണി പറയുകയാണ്. വഇൻ മാത തബിഅത ജനാസതുഹു, അവന്റെ ജനാസയുടെ കൂടെ നീ പോകണം. അവൻ മരിച്ചാൽ മതമല്ല നോക്കാൻ പറഞ്ഞത്, അവൻ നിന്റെ അയൽപക്കക്കാരനാണോ നിന്റെ അയൽവാസിയാണോ പിന്നാലെ പോകണമെന്ന് പഠിപ്പിച്ചു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് പറഞ്ഞു പോവുകയാണ്, വ ഇന്ന സാബഹു ഖൈറുൻ സറക വഅന്നഹ്തഹു. അതാണ് രസം. അയാൾക്കൊരു നന്മ വന്നാൽ അത് നിന്നെയും സന്തോഷിപ്പിക്കണം. വല്ലാത്ത വർത്താനാണത് എന്റെ പ്രിയം. എന്നിട്ട് നീ അവനെ പോയി അഭിനന്ദിക്കുകയും വേണം. ഇതാരാ പറഞ്ഞത്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് എപ്പോഴാ പറഞ്ഞത്? ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ്. ഇത്ര വലിയ ബഹുസ്വരതയുടെയും പ്രശ്നങ്ങളും അഭിമുഖീകരിക്കാത്ത കാലത്ത് നിന്ന് അയൽക്കാരൻ എന്ന പ്രത്യേകമായ ഭേദം കൽപ്പിക്കാതെ, അവൻ ഏത് അവൻ ഭേദം കൽപ്പിക്കാതെ ഏത് മതവിഭാഗത്തിൽപ്പെട്ടവനാകട്ടെ ആ മനുഷ്യന്റെ പ്രശ്നങ്ങളെ പരിഹരിക്കുക മാത്രമല്ല, അവനൊരു സന്തോഷം വന്നു കഴിഞ്ഞാൽ അത് നിന്നെയും സന്തോഷിപ്പിക്കുകയും അവനെ പോയി അഭിനന്ദിക്കുകയും നീ സമയം കാണുകയും ചെയ്യണേ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അവിടുന്ന് പറയുന്നത് തുഅസി വതുഅസീഹി ബിഖുതാരി ഖിദ്രിക, നിന്റെ വീട്ടിലെ ബിരിയാണി ചെമ്പിൽ നിന്നും പുക വരുന്നത് നിന്റെ അയൽപക്കത്ത് കിടക്കുന്നവന് വിഷമമാകുന്നുണ്ട് എങ്കിൽ അത് നിന്റെ അയൽക്കാരനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഉപദ്രവമാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതായത് നിന്റെ വീട്ടിൽ നിന്നൊരു ബിരിയാണിയുടെ ചെമ്പിന്റെ ആ പുക ഉയരുമ്പോൾ അയൽപക്കത്ത് ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി പ്രയാസപ്പെടുന്ന അവരുടെ മക്കൾ ആ ബിരിയാണിയുടെ ഗന്ധം അവർ ആസ്വദിക്കുമ്പോൾ, അവർ സങ്കടപ്പെടുമ്പോൾ അതിൽ നിന്നും ഒരു കോരൽ അവർക്ക് കൊടുക്കാത്ത കാലത്തോളം നീ ആ അയൽവാസിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഉപദ്രവമാണ് എന്ന് പഠിപ്പിച്ചു പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തൊരു വലിയ കർത്തവ്യ ബോധത്തെക്കുറിച്ചാണ്, എന്തൊരു വലിയ ദൗത്യത്തെക്കുറിച്ചാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്. ഈ പ്രവാചകനെ നോക്കി കാടൻ അതുപോലെ തന്നെ പ്രാകൃതൻ എന്ന് വിളിക്കുന്ന ആളുകളൊന്ന് ആലോചിക്കണം. ഇതിനേക്കാൾ വലിയ ആധുനികതയെക്കുറിച്ച് പ്രസംഗിക്കാൻ ആർക്കെങ്കിലും പറ്റുമെങ്കിൽ പറ. ഇതിനേക്കാൾ വലിയ സുന്ദരമായി പറയാൻ പറ്റുന്ന, മതഭേദങ്ങൾക്കതീതമായി നില നിലനിൽക്കുന്ന മനുഷ്യനെ കുറിച്ച് പറയാൻ പറ്റുന്ന ഒരു ആളെ കൊണ്ടുവാ. ചിലപ്പോഴൊക്കെ ചില ആളുകളൊക്കെ മതത്തെ നിഷേധിച്ചുകൊണ്ട് പറയാറുണ്ടല്ലോ, മതമൊന്നുമല്ല ഈ സാമൂഹിക ജീവിതത്തിന്റെ ഈ നന്മകളെ പ്രസരിപ്പിച്ചത് എന്ന് പറയുന്നു. എന്നാ ഞാനൊന്ന് ചോദിക്കട്ടെ, പിന്നെ ആരാ? സയൻസാണോ അല്ലെങ്കിൽ ശാസ്ത്രമാണോ? ശാസ്ത്രം നിങ്ങളോട് പറഞ്ഞോ അയൽവാസികളോട് അയൽക്കാരെ ബഹുമാനിക്കണമെന്ന്? Not A science. അയൽക്കാരനെ ബഹുമാനിക്കണം, അവരെ സഹായിക്കണമെന്ന് പറഞ്ഞെടുത്ത് പരിശുദ്ധമായ മതമേ ഉള്ളൂ. ഇനിയും പറഞ്ഞു പോവുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, വനിഷ്തറൈത ഫാകിഹത്തൻ, നീ നിന്റെ വീട്ടിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള പഴവർഗ്ഗങ്ങൾ വാങ്ങാൻ ആലോചിച്ചു കഴിഞ്ഞാൽ, ഒരു പലഹാരം വാങ്ങാൻ ആലോചിച്ചു കഴിഞ്ഞാൽ, ഫഅഹ്ദീ ലഹു മിൻഹാ, അതിലെ ഒരു ഷെയർ നിന്റെ അയൽപക്കത്ത് കിടക്കുന്ന അയൽവാസിയായ കുട്ടിക്ക് കൂടി നീ മേടിക്കണമെന്ന് പഠിപ്പിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. കടയിൽ പോവാണ്, അന്നത്തെ നമ്മുടെ പോക്കറ്റിലെ ബഡ്ജറ്റ് തികയുമെങ്കിൽ, ക്യാഷ് ഉണ്ട് എങ്കിൽ അയൽവാസിയായ ആ കുട്ടിക്ക് കൂടെ മേടിക്കണം. ഇനി അങ്ങനെ നിനക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ വഇല്ലാ ഫഅദ്ഖിൽഹാ സിർറൻ ലാ യഖ്റുജു വലദുക, നീ ഒരു കാര്യം ചെയ്യണേ, അത് നീ നിന്റെ വീടിന്റെ അകത്ത് കൊണ്ടുപോയി മാത്രം നിന്റെ കുഞ്ഞിനെ നീ ഊട്ടണം എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് അയൽപക്ക ബന്ധം. ഇതാണ് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്. വൽ ജാരിദിൽ ഖുർബ, കുടുംബക്കാരായ അയൽക്കാരോട് മാത്രം പോരാ, വൽ ജാരിൽ ജുനുബ്, അവൻ ഏത് ആളായിക്കൊള്ളട്ടെ, ക്രൈസ്തവനായിക്കൊള്ളട്ടെ, ഹൈന്ദവനായിക്കൊള്ളട്ടെ, മതമുള്ളവനായിക്കൊള്ളട്ടെ, മതമില്ലാത്തവനായിക്കൊള്ളട്ടെ, നീ അവനോട് നന്മ ചെയ്യാത്ത കാലത്തോളം നീ യഥാർത്ഥ വിശ്വാസിയാവുകയില്ല എന്ന് പഠി പഠി പഠിപ്പിച്ചു പരിശുദ്ധമായ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല. കാരണം ഇഹ്സാൻ ചെയ്തിട്ടല്ലാതെ നിനക്ക് അള്ളാഹുവിന്റെ കോടതിയിൽ രക്ഷയില്ല എന്ന് പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിച്ചതുപോലെ, പരിശുദ്ധമായ ഇസ്ലാം പറഞ്ഞതുപോലെ അയൽക്കാരോടുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കുവാനും ആ ബന്ധങ്ങൾ കൂട്ടിയുറപ്പിക്കുവാനും ഒക്കെ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഈ മഹല്ലിൽ ഐക്യത്തിന്റെ സാഹോദര്യത്തിന്റെ ആ സന്തോഷങ്ങൾ ഊട്ടിയുറപ്പിക്കാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.